nilambur മുനിസിപ്പാലിറ്റിയിലെ ജ്യോതിപ്പടി മുതൽ nilambur പുതിയ ബസ് സ്റ്റാൻഡ് വരെയുള്ള ബൈപ്പാസ് റോഡ് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നതിനെതിരെ യൂത്ത് ലീഗ് പ്രതിഷേധം സംഘടിപ്പിച്ചു.
കോടികൾ മുടക്കി UP school ഏറ്റെടുത്താണ് ഹോസ്പിറ്റൽ നവീകരിക്കാൻ നിൽക്കുകയാണ് nilambur നഗരസഭ. നമ്മുടെ നഗരസഭന്റെ പരിധിയിൽപ്പെട്ട റോഡുകളുടെ അവസ്ഥയാണത്. മുൻകൂറായിട്ട് ലക്ഷങ്ങൾ ടാക്സ് വാങ്ങി വെച്ചിട്ട്, വാഹനങ്ങളുടെ കയ്യിൽ നിന്ന് ടാക്സ് വാങ്ങി വെച്ചിട്ട് ഇതുപോലുള്ള റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നത് ജനങ്ങളുടെ അടിസ്ഥാന വികസനത്തിൽ യാതൊരു ശ്രദ്ധയും ചെലുത്താത്ത nilambur നഗരസഭ അധികാരികൾ ഇതിൽ സഞ്ചരിച്ചിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ഈ റോഡ് കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ.
നിലമ്പൂരിന്റെ ഹൃദയഭാഗത്തെ റോഡാണിത്. ഏകദേശം നിലമ്പൂരിന്റെ എല്ലാ റോഡുകളുടെയും അവസ്ഥ ഇത് തന്നെയാണ്. ആംബുലൻസുകൾ വരെ ചീറിപ്പായുന്ന റോഡുകൾ ഇത്തരം അപകടത്തിലായ രീതിയിലും പൊട്ടിപ്പൊളിഞ്ഞ രീതിയിലും ആണെങ്കിൽ അത് അധികാരികളുടെ ശ്രദ്ധക്കുറവ് തന്നെയാണ്. തീർച്ചയായിട്ടും ഇതിന് ജനങ്ങൾ ഒന്നായിട്ട് പ്രതിഷേധിക്കുക തന്നെ വേണം.
നിരവധി യാത്രക്കാർ അപകടത്തിൽപ്പെടുകയും യാത്രാ ദുരിതം അനുഭവിക്കുകയും ചെയ്യുന്ന ഈ റോഡ് എത്രയും പെട്ടെന്ന് സഞ്ചാരയോഗ്യമാക്കണമെന്ന് യൂത്ത് ലീഗ് കമ്മിറ്റി ആവശ്യപ്പെട്ടു. Youth League General Secretary Shuhaib Muthu, Youth League Vice President Wajid Palliyali, Youth League Joint Secretary Yunus Kannadath എന്നിവർ നേതൃത്വം നൽകി.
SS Gold, pure gold. SS Group, Nilambur.